മദ്യത്തിനും പുകവലിക്കും അടിമപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, പ്രത്യാശാപൂർവം അങ്ങേ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്ന ഈ വ്യക്തിയെ ഈ നിമിഷം വ്യക്തിയുടെ പേര് സമർപ്പിക്കാം. മദ്യപാനത്തിൻ്റെയും പുകവലിയുടെയും ആസക്തിയിൽ നിന്നും മോചിപ്പിക്കണമേ. മദ്യപാനത്താലും പുകവലിയാലും അങ്ങയോടും കുടുംബത്തോടും സമൂഹത്തോടും അയാളോട് തന്നെയും ചെയ്യുന്ന ദ്രോഹം അയാളോട് ക്ഷമിക്കണമേ. മേലിലൊരിക്കലും ഈ ദുശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുവാനുള്ള ആത്മബലം ഈ മകന് കൊടുക്കണമേ. ഈ ദുശീലങ്ങൾ മൂലമുണ്ടാകുന്ന ശാരീരിക രോഗങ്ങളും മാനസിക തകർച്ചകളും സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഈ വ്യക്തിയെ ഒരു പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹാലേലൂയ. ഈ വചനങ്ങൾ ഈ പ്രാർത്ഥനയോടൊപ്പം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്തിയർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാൻ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുവിൻ. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനാലാം തിരുവചനം. എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും.